നമസ്കാരം. 2026 ലോകകപ്പിൻ്റെ ഫേവറേറ്റുകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയുള്ള രാജ്യം സ്പെയിനാണ്. കാരണം ഫിഫ റാങ്കിങ്ങിൽ അവർ ഒന്നാമതാണ്. കൂടാതെ യൂറോ കപ്പിൻ്റെ ജേതാക്കളാണ്. ഒരു ഇടക്കാലത്ത് ഒരു സ്പെയിൻ ഒരു ഡിപ്പ് സംഭവിച്ചിരുന്നു. കാരണം 2008 യൂറോയും 2010 ലോകകപ്പും 2012 യൂറോയും ജയിച്ചൊരു സ്പെയിനിൻ്റെ സുവർണ്ണ തലമുറ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അവർ പെട്ടെന്ന് ഡിപ്പ് വന്ന കാരണം 2014 ലോകകപ്പിൽ അവർ ആദ്യ റൗണ്ടിൽ പുറത്തായി. 2018-ലും കാര്യമായിട്ടുണ്ടായില്ല. 2022-ൽ നമുക്കറിയാം കൂവലായിട്ടൊക്കെയാണ് ആ ടീം പോയത്. പാസിട്ട് പാസിട്ട് ഗോളടിക്കാത്തൊരു സ്പെയിനെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അവർ ലൂയിസ് എൻറിക്കയെ മാറ്റി പുതിയ ലാഫുവൻ്റെ എന്ന് പറയുന്ന ഒരു സ്പെയിൻ്റെ മണ്ണും മനസ്സും അറിയുന്നൊരു കോച്ചിനെ കൊണ്ടുവന്നു. അദ്ദേഹം ഈ സ്പെയിനിൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതി കുറേ പൊളിച്ചു മാറ്റി. ഒരു ക്ലബ്ബ് ബാഴ്സലോണയുടെ താരങ്ങൾ മാത്രം ഉണ്ടാകാമെന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പൊളിച്ചു മാറ്റി ഒരു റയലിനും ബാഴ്സലോണക്കും അപ്പുറത്തുള്ളൊരു ടീമിനെ ലാഫുവൻ്റെ കണ്ടെത്തി എന്നൊക്കെ പറയാറുള്ളത്. ഒന്ന് സ്പെയിന് യോഗ്യതാ റൗണ്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു. കൂടാതെ ഗ്രൂപ്പ് ഘട്ടം നോക്കുമ്പോഴും അത്ര കടുപ്പമുള്ള പേരുകളൊന്നും സ്പെയിന് കാണാറില്ല. കൂടാതെ ഈ ഫിഫ റാങ്കിങ് അനുസരിച്ചിട്ട് അർജന്റീനയും സ്പെയിനും ഫൈനൽ വരെ ഏറ്റുമുട്ടാത്ത രീതിയിലാണ്, ഗ്രൂപ്പ് ജേതാക്കളായി പോവുകയാണെങ്കിൽ ഏറ്റുമുട്ടാത്ത രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. സ്പെയിൻ എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക അനുകൂലമായ സാഹചര്യമാണുള്ളത്. ഫസീൻ എന്താണ് തോന്നുന്നത്?
നിലവിൽ നമ്മൾ പറഞ്ഞ പോലെ മുമ്പത്തെ ആ ഒരു സ്പെയിനിൻ്റെ ആ ഒരു സ്ക്വാഡ് അല്ലെങ്കിൽ ആ ഒരു ലെഗസി അല്ലെങ്കിൽ ആ ഒരു പവറുള്ളൊരു സ്ക്വാഡ് തിരിച്ചു വന്ന അല്ലെങ്കിൽ ഒരു സുവർണ്ണ കാലഘട്ടം വീണ്ടും വന്നൊരവസ്ഥയിലാണ് സ്പെയിനുള്ളത്. ഈ വേൾഡ് കപ്പ് അല്ലെങ്കിൽ ഏത് വേൾഡ് കപ്പ് അടിക്കാമെന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ള ചോദ്യം. കഴിഞ്ഞ വേൾഡ് കപ്പിൽ നിന്നൊക്കെ മാറി പല സീനിയർ പ്ലെയേഴ്സും പുറത്തായി പുതിയ യങ് പ്ലെയേഴ്സ് എല്ലാ പൊസിഷനിലും കോമ്പീറ്റ് ചെയ്യുന്ന ഒരു സ്ക്വാഡാണ്. അപ്പം from the back to front എല്ലാ പൊസിഷനിലും സ്റ്റാർ പ്ലെയേഴ്സ് എന്നതിലപ്പുറത്തേക്ക് ക്ലാസ് പ്ലെയേഴ്സാണ് എല്ലാവർക്കും. ഇപ്പം പ്രീമിയർ ലീഗിൽ ഏറ്റവും ബെസ്റ്റ് കീപ്പറായിട്ട് നിൽക്കുന്ന ഡേവിഡ് റായ പോലും സ്പെയിനിൽ സെക്കൻഡ് ഓപ്ഷനായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് സ്പെയിൻ്റെ സ്ക്വാഡിൻ്റെ ഡെപ്ത് ഇരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു സ്ക്വാഡ് വെച്ചിട്ട് സ്പെയിനിന് ഈ വേൾഡ് കപ്പ് വിജയിക്കുക അല്ലെങ്കിൽ ഈ വേൾഡ് കപ്പിലെ ഫേവറേറ്റ്സായി മാറുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഗ്രൂപ്പ് എടുത്ത് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഉറുഗ്വേ ഒഴികെയുള്ള ക്ലബ്ബ് ടീമുകൾ കാര്യമായ കോമ്പറ്റീഷൻ കൊടുക്കുന്നില്ല. ഫസ്റ്റ് മത്സരം കാബോവർഡെ ആണ്, അത് കഴിഞ്ഞ് സൗദി അറേബ്യയാണ്, പിന്നീടാണ് ഉറുഗ്വേ ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ കാബോവർഡെയും സൗദി അറേബ്യയും പോലത്തെ ടീമുകളോട് വിജയിച്ച് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്കുള്ള ക്വാളിഫിക്കേഷൻ കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് സ്പെയിൻ കാര്യമായ പ്ലെയേഴ്സിനൊക്കെ സീനിയർ പ്ലെയേഴ്സിനൊക്കെ റെസ്റ്റ് കൊടുക്കുകയും ഉറുഗ്വയോട് ആ ഒരു രീതിയായിരിക്കും അപ്രോച്ച് ചെയ്യാൻ സാധ്യത. കാരണം അവർക്ക് മാറ്റി പരീക്ഷിക്കാൻ ബെഞ്ചിലും അത്രത്തോളം സ്ട്രെങ്ത്തുള്ള പ്ലെയേഴ്സ് ഉണ്ട്. പിന്നെ സ്പെയിനിന് കഴിഞ്ഞ വർഷങ്ങളിൽ ഇപ്പം പാസ് ഇട്ട് കളിക്കുന്നു, ഗോൾ അടിക്കുന്നില്ല. അവിടെ നേരിട്ട് പ്രധാന പ്രശ്നം ഒരു പ്രോപ്പർ സ്ട്രൈക്കറായിരുന്നു. പലപ്പോഴും അൽവാരോ മൊറാട്ടയെ പിൻവലിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങുന്ന താരങ്ങളൊന്നും ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നില്ല എന്നൊരു പ്രശ്നമായിരുന്നു. പക്ഷേ ഈ വർഷം നമുക്ക് അറിയാം മിക്കേൽ മെറീനോ പോലത്തെ ഒരു നമ്പർ 6-നെ ക്ലബിലായാലും നാഷണൽ ലെവലിലായാലും നമ്പർ 9-ൽ പരീക്ഷിക്കുകയും അത് വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് സ്പെയിന് വളരെ ഒരു ഗുണം ചെയ്യുന്ന ആൾ സ്കോർ ചെയ്യുന്നുണ്ട്. ആർസണലിന് വേണ്ടിയിട്ടായാലും പലപ്പോഴും സ്ട്രൈക്കറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്പെയിനിന് വേണ്ടിയിട്ടും പരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ലാഫുവൻ്റെ സിസ്റ്റം എല്ലാ പ്ലെയേഴ്സിനും ഭയങ്കര ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ താരങ്ങളും അതിനനുസരിച്ച് കോമ്പീറ്റ് ചെയ്യുന്നു, അവരുടെ പൊസിഷന് വേണ്ടിയിട്ട് അവർ കോമ്പീറ്റ് ചെയ്യുന്നു, ടീമിന് മൊത്തത്തിലൊരു സിങ്ക് ഉണ്ട്, ഈ പ്രശ്നങ്ങളുള്ളൂ. പിന്നെ ആകെ വേൾഡ് കപ്പിൽ സ്പെയിൻ നേരിടാൻ പോകുന്നൊരു പ്രശ്നം റൈറ്റ് ബാക്ക് ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം മാത്രമാണ്. ഡാനി കാർവഹാലാണ് പ്രൈം ഓപ്ഷൻ. കാർവഹാലിനെ റീപ്ലേസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ എറിക് ഗാർഷ്യ, ബാർസലോണ എറിക് ഗാർഷ്യ ഇപ്പോൾ റൈറ്റ് ബാക്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. പിന്നുള്ളത് മാർക്കോസ് ലോറൻ്റെയാണ്. ഈ താരങ്ങൾ ആയിരിക്കും ആരായിരിക്കും ആ റൈറ്റ് ബാക്കിലെ ഫസ്റ്റ് ചോയ്സ് എന്നുള്ളൊരു ചോദ്യം മാത്രമേ സ്പെയിനുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും സ്പെയിനിന് ഗുണകരമായ അല്ലെങ്കിൽ സ്പെയിനിന് അനുകൂലമായൊരു സാഹചര്യമാണ് ഗ്രൂപ്പ് സ്റ്റേജിലുള്ളത്.
അതെ, സ്പെയിൻ അതിശക്തമായ ടീമായിട്ട് വരുന്നത്. മാർട്ടിൻ സുബിമെൻഡിയെ പോലെ, സെർജിയോ ബുസ്കറ്റ്സ് പോയെങ്കിലും മാർട്ടിൻ സുബിമെൻഡിയെ പോലുള്ള താരങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ വിട്ടുപോയൊരു പേരാണ് ഒയർസബാൽ എന്ന് പറയുന്ന ഒരു മെഷീൻ അവിടെയുണ്ട്. നമ്മളിനി അടുത്ത് പറയേണ്ട ടീം ഫ്രാൻസാണ്. പോയ രണ്ട് ലോകകപ്പിലും ഏറ്റവും കൺസിസ്റ്റൻ്റായി പെർഫോം ചെയ്ത ടീമാണ്. 2018-ലെ ചാമ്പ്യന്മാർ, 2022-ലെ റണ്ണേഴ്സപ്പ്, പെനാൽറ്റി ഷൂട്ടൗട്ട് വരെ വീറോടെ പൊരുതിയ ഫ്രാൻസാണ്. ദിദിയർ ദശാംസിൻ്റെ അവസാനത്തെ അവസരമായിരിക്കും എനിക്ക് തോന്നുന്നത് ഈ വേൾഡ് കപ്പ്. ഈ വേൾഡ് കപ്പോടെ അതെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനാണ്.
അതെ അതെ അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു.
എല്ലാം നേടി, അത് കളിക്കാരനായി ലോകകപ്പ് നേടി, കോച്ചായി നേടി.
അതെ.
ഈ പറഞ്ഞ പോലെ ലോകകപ്പിന് വരുന്ന അതിശക്തമായ ടീം തന്നെയാണ് ഫ്രാൻസും.
അതെ അതെ.
ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ എണ്ണിയെടുക്കാൻ പറ്റാത്തതാണ്. ലോകത്തെ പല ലീഗുകളിലും ആയിട്ട് പരന്ന് കിടക്കുകയാണ്. ലാ ലീഗയിലും ഫ്രഞ്ച് ലീഗിലും പ്രീമിയർ ലീഗിലൊക്കെ ഫ്രാൻസിൽ നിന്നുള്ള അതിഗംഭീരമായ താരങ്ങളുണ്ട്, അതിഗംഭീരമായ ഡിഫൻസ് ഉണ്ട് സലീബിയെ പോലെ, മുന്നേറ്റം ഓഫ് കോഴ്സ് എംബാപ്പയെ പോലുണ്ട്. ഈ ഫ്രാൻസിൻ്റെ ഗ്രൂപ്പും നമ്മൾ നോക്കുമ്പോൾ താരതമ്യേന കടുപ്പമുള്ള ഗ്രൂപ്പുകളൊന്നായിട്ട് വിലയിരുത്താം. കാരണം നോർവേ ഉണ്ട്. ഈ നോർവേ എന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് എംബാപ്പയും ഹാളണ്ടിനെയും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
സെനഗൽ. അതെ അതെ.
കാരണം ഇപ്പോൾ ഏറ്റവും വലിയ ഡിബേറ്റ് അതാണ്, എംബാപ്പയാണോ ഹാളണ്ടാണോ ലോകത്തെ ഏറ്റവും വലിയ സ്ട്രൈക്കർ എന്നൊക്കെയുള്ള ഒരു ഡിബേറ്റ് നടക്കുന്ന സമയമാണ്.
അതെ.
അപ്പോൾ നോർവേ ആ ഗ്രൂപ്പിലുണ്ട്. അതിശക്തമായ എതിരാളികളാണ് നോർവേ. പക്ഷേ ഫ്രാൻസിന് മുകളിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടാനില്ലാത്ത ടീമാണ് നോർവേ. കൂടാതെ സെനഗലാണ്. സെനഗൽ വേഴ്സസ് ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഫ്രാൻസുകാരുടെ കോളനിയായിരുന്ന സെനഗൽ 2002 സിദാൻ്റെ ഫ്രാൻസിനെ തോൽപ്പിച്ചിരുന്നുണ്ട്. അന്നത്തെ കുറേ പ്ലേയേഴ്സൊക്കെ, സെനഗലിൻ്റെ പ്ലേയേഴ്സൊക്കെ എല്ലാവർക്കും മനസ്സിലുണ്ടാവും. അപ്പോൾ എന്താണ് ഫ്രാൻസിൻ്റെ പെർഫോമൻസും നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്, എന്താണ് അവരുടെ ഗ്രൂപ്പൊക്കെ നോക്കും?
ഗ്രൂപ്പ് നോക്കുമ്പോൾ സാങ്കേതികമായി ശരിക്കും പറഞ്ഞാൽ ഈ വേൾഡ് കപ്പിലൊരു ഗ്രൂപ്പ് ഓഫ് ഡെത്ത് ഇല്ല എന്ന് പറയാം. കാരണം എല്ലാ ഗ്രൂപ്പിലെയും ടോപ്പ് 2ഉം പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ടോപ്പ് 8 തേർഡ് പ്ലേസ് ടീമും റൗണ്ട് ഓഫ് 32 യോഗ്യത നേടും. അപ്പം ബേസിക്കലി വേൾഡ് കപ്പിലൊരു ഗ്രൂപ്പ് ഓഫ് ഡെത്ത് ഇല്ല എന്ന് പറയാം. പക്ഷേ ഈ ഗ്രൂപ്പുകളിൽ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫ്രാൻസിൻ്റെ ഗ്രൂപ്പ് തന്നെ. ഫ്രാൻസ്, നോർവേ, സെനഗൽ, പിന്നെ ബൊളിവിയ, സുരിനാം അവർ കളിച്ചിട്ട് പിന്നെ ഇറാഖ് അവരിലെ ഒരു ടീമാണ് ഈ ഗ്രൂപ്പിലേക്ക് വരിക. അപ്പം ബേസിക്കലി ഫ്രാൻസിന് മുന്നോട്ടുള്ളൊരു പ്രയാണം ബുദ്ധിമുട്ടാവില്ലെങ്കിലും ഈ സെനഗലും നോർവേയും ടോപ്പ് ആരായിരിക്കുമെന്നുള്ളതിൽ ഇവരോട് ആരെയോടെങ്കിലും എന്തെങ്കിലും ഒരു പരാജയം നേരിടേണ്ടി വന്നാൽ അത് ഗ്രൂപ്പിൻ്റെ ഒരു ഇക്വേഷൻ തന്നെ മൊത്തത്തിൽ ഫ്രാൻസിൻ്റെ ഒരു പിന്നീടുള്ള എതിരാളികളുടെ എല്ലാം മാറ്റിക്കളയും. പക്ഷേ എനിക്ക് തോന്നുന്നു ഫ്രാൻസിൻ കടലാസിൽ തീർച്ചയായിട്ടും പറഞ്ഞ പോലെ കരുത്തർ ഫ്രാൻസ് തന്നെ. കാരണം MBAPPE റയൽ മാഡ്രിഡിലെ ഒരു ഇടറി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ അപാര ഫോമിലാണ് കളിക്കുന്നത്. MBAPPE വളരെ നല്ല ഫോമിലാണ് വേൾഡ് കപ്പിന് വരുന്നത്. നമുക്കൊരു 6 മാസം ഉണ്ട് എന്നാൽ പോലും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡെമ്പലെ നമുക്കറിയാം ബലണ്ടിയോർ നേടി.
അതെ, ബലണ്ടിയോർ.
പിന്നെ ഡിസിയർ ഡുവെ, പിന്നെ അതുപോലെ തന്നെ കിങ്സ്ലി കോമാൻ, പിന്നെ ചൂമേനി, കമവിങ്ക, നമ്മളങ്ങനെ സലീബ എടുത്തു പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എണ്ണിയാൽ തീരാത്തത്ര നല്ല പ്ലേയേഴ്സ് ഫ്രാൻസിനുണ്ട്.
സലീബ.
പിന്നെ അതുപോലെ അവരുടെ ഒരു കോച്ചും.
അതിൽ എൻ്റെ ഒരു ചോദ്യം, നമ്മൾ ഈ ഫ്രാൻസിനെ കുറിച്ചും ദശാംശം വിമർശനം എന്ന് പറയുന്നത് ഇവരെ കളി ബ്യൂട്ടിഫുൾ അല്ല എന്ന് പറയാറുണ്ട്. ഇവർ ജയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടിക്കൽ കളിയാണ് കളിക്കുക എന്നൊക്കെ തോന്നാറുണ്ട്. ഒരു സ്പെയിനൊക്കെ പറയുന്ന പോലെ മനോഹാരിത ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഒരു തോന്നുന്നത്?
ശരിക്കും പറഞ്ഞാൽ ദശാംസിനെതിരെ കളിക്കുന്ന കാലത്ത് തന്നെയുള്ള ഒരു ആരോപണം അത്. ഒരു വാട്ടർ കാരിയർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ദശാമിനെ വിവരിച്ചുകൊണ്ടിരുന്നത്. അതായത് പിന്നെ പ്രാക്ടിക്കലായിട്ട് പ്രാഗ്മാറ്റിക്കായിട്ട് കളിക്കുന്ന ഒരു കളിക്കാരൻ. അത് ബേസിക്കലി പുള്ളിയുടെ ആ ഒരു മെൻറ്റാലിറ്റി പുള്ളി ടീമിലേക്കും കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷേ റിസൾട്ട് നോക്കുമ്പോൾ നമുക്കത് ഒരു തരത്തിലും ഒരു വേൾഡ് കപ്പ് നേടി അടുത്ത വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ അതും അസാമാന്യമായി പൊരുതി പരാജയപ്പെട്ടു.
അതെ അതെ അതെ. പിന്നെ
അപ്പം ദശാമിൻ്റെ ഒരു അവസാനത്തെ മൂന്നാമത്തെ വേൾഡ് കപ്പിൽ അദ്ദേഹം എന്ത് അത്ഭുതമായിരിക്കും ഈ പ്രതിഭകളെ വെച്ചിട്ട് കാണിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഇത്ര എക്സൈറ്റിംഗ് ആയിട്ട് കാണാവുന്നൊരു ഗ്രൂപ്പ് വേറല്ല. കാരണം സെനഗൽ, കൂലിബാലി, മാനെ പോലുള്ള നല്ല താരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നോർവേ ഹാലൻഡ് MBAPPE മത്സരം. അതോടൊപ്പം തന്നെ നോർവേ എനിക്ക് തോന്നുന്നു പിന്നെ ഇങ്ങനെ വലിയ ബിഗ് ടീമുകളെ ഒരു പേടിയില്ലാതെ നേരിടുന്നൊരു ടീമാണ്. അപ്പം നോർവേയാണ് ശരിക്കും ക്വാളിഫയിങ്ങിൽ ഇറ്റലിയുടെ ഹാലൻഡ്, ഒഡേഗാർഡ്, അലക്സാണ്ടർ സോർലോത്ത് പോലത്തെ വലിയ താരങ്ങളുള്ള ടീമാണ്.
അവരൊരു ബിഗ് ടീമാണ്. ഹാളണ്ടും ഒഡേഗാർഡുള്ള ടീം ഓഫ് കോഴ്സ് ബിഗ് ടീമാണ്.
പിന്നെ അവർ ഇറ്റലിയുടെ വഴി മുടക്കിയവരാ ശരിക്കും പറഞ്ഞാൽ. ഇറ്റലിയെ സാൻസിറോയിൽ പോയിട്ട് 4-1 സ്കോറിന് തോൽപ്പിച്ച ടീമാണ്.
രണ്ട് ഘട്ടത്തിലും
അപ്പോൾ അവർക്ക് ഫ്രാൻസിനോട് ആ ഒരു വലിയൊരു പകപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം MBAPPE ആ ഒരു മത്സരം എനിക്ക് തോന്നുന്നു നോർവേ ഫ്രാൻസ് മത്സരം ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു വിധി നിർണ്ണയിക്കുമെന്നാണ് തോന്നുന്നത്.
വിധി നിർണ്ണയിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഫ്രാൻസിനെ കുറിച്ച് പറയുമ്പോൾ ഫ്രാൻസിലെ എല്ലാ കാലത്തും ഒരു പൊളിറ്റിക്സ് കൂടി ഉണ്ട് അതിൻ്റെ പിന്നിൽ. ഇപ്പോൾ ഈ ബ്ലാക്സും കുടിയേറ്റക്കാരായിട്ടുള്ള ഫുട്ബോളേഴ്സ് കളിക്കുന്നതിൽ അവിടുത്തെ ഈ ഫ്രാൻസിലെ തീവ്ര ദേശീയ പാർട്ടിയൊക്കെ ഉണ്ട്, നാഷണൽ റാലി പോലെയുള്ള പാർട്ടികൾക്ക് വലിയ അമർഷമാണ്. ഒരുപക്ഷെ അവരുടെ ഇലക്ഷൻ ക്യാമ്പയിന് പോലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ എംബാപ്പയൊക്കെ ഇലക്ഷൻ സമയത്ത് അവർക്കെതിരെ അതിശക്തമായ രംഗത്തെത്തിയിരുന്നു. എംബാപ്പയൊക്കെ പേരിൽ മുദ്രാവാക്യം വരെ ഉണ്ടായി. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം പോലെ എഗാലിത്തെ എന്നൊക്കെ പറയുന്ന MBAPPE എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
അതെ അതെ, ലിബർട്ടെ ഇഗാലിത്തെ MBAPPE എന്ന് പറഞ്ഞിട്ട്. അതെ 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 അതെ.
നമ്മൾ അടുത്ത ടീം ജർമ്മനിയാണ്. ഒരു 10 വർഷം മുന്നേ വരെ ലോകകപ്പ് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലോകകപ്പിന് വന്നാൽ, നമ്മൾ ഈ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയ ഉള്ള പോലെയാണ്, ലോകകപ്പ് വന്നാൽ അതിഗംഭീരമായി കളിക്കുന്ന ടീമായിരുന്നു ജർമ്മനി. അർജൻറ്റീനയെ പലവട്ടം കണ്ണീര് കുടിപ്പിച്ചൊരു ടീമാണ് ജർമ്മനി. ഈ ജർമ്മൻ മെഷീൻ ഗണ്ണ് എന്നൊക്കെ പറയുന്ന പോലെയായിരുന്നു ബ്രസീലുകാരോടൊക്കെ ഫാൻസിനോടൊക്കെ ചോദിച്ചാൽ അറിയാം. പക്ഷേ ആ ടീം പറഞ്ഞ പോലെ വലിയൊരു മറ്റാർക്കും സംഭവിക്കാത്ത തകർച്ചയിലൂടെയാണ് പോയത്. 2018 ഗ്രൂപ്പ് എടുത്ത് പുറത്തായി, 2022 അപ്രതീക്ഷിതമായി പുറത്തായി. പക്ഷെ അതിലൊരു കോച്ച് വന്നു, ജൂലിയൻ നാഗൽസ്മാൻ എന്ന് പറയുന്ന ഒരു യങ്ങായ കോച്ച് വന്ന് അദ്ദേഹം ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ നടത്തുന്നു. അവിടെ ഈ പറഞ്ഞ പോലെ പ്ലേയേഴ്സിന് ക്ഷാമമൊന്നുമില്ല. ഇപ്പോൾ ബുണ്ടസ് ലീഗിൽ അതിഗംഭീരമായി കളിക്കുന്ന താരങ്ങളുണ്ട്, ബയൺ മ്യൂണിക്കിൻ്റെ എത്രയോ താരങ്ങളുണ്ട്. അതിൽ മുസിയാല പരിക്കാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്, എന്നാലും ഒരുപാട് താരങ്ങൾ അവിടെയുണ്ട്. എന്താണ് ജർമ്മൻ ടീമിനെ കുറിച്ചും താരങ്ങളെക്കുറിച്ചൊക്കെ തോന്നുമെന്നാണ്?
ജർമ്മനി നമ്മൾ നേരത്തെ ഇംഗ്ലണ്ടിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ ലീഗിൽ കളിക്കുന്ന താരങ്ങൾ പരമാവധി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സ്ക്വാഡ്, അതാണ് സാധാരണയായിട്ട് ലോകകപ്പിന് വരുന്ന ജർമ്മനി. അതായിരുന്നു അവരുടെ ഒരു വിന്നിങ് ഇക്വേഷനും. അതായിരുന്നു താരങ്ങൾക്ക് പരസ്പരം പരമാവധി ബയൺ മ്യൂണിക്കിൻ്റെ ഒരു സെക്കൻഡ് ടീമായിട്ടായിരിക്കും ജർമ്മനി നാഷണൽ ടീം വരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വിന്നിങ് ഇക്വേഷൻ ആയിരുന്നു. അതിനൊരു തകർച്ച അല്ലെങ്കിൽ അതിന് പല മാറ്റങ്ങളും വന്നു തുടങ്ങിയത് ജർമ്മനിക്ക് കാര്യമായ പ്രശ്നങ്ങൾ പറ്റിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് വരുമ്പോഴുള്ള സ്ക്വാഡ് അത്യാവശ്യം നല്ല ഡെപ്തുള്ള നല്ലൊരു കോച്ചും നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡാണ്. തോമസ് മുള്ളറിനെ പോലെ ഒരു താരം മാറി അല്ലെങ്കിൽ ടീം വിട്ടു എന്നതിലപ്പുറത്തേക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും അലട്ടാത്തൊരു സ്ക്വാഡാണ് വരുന്നത്. പക്ഷേ കമ്പാരിറ്റീവ്ലി അവർക്ക് ഗ്രൂപ്പിൽ കുറച്ച് കോമ്പറ്റീഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഇക്വഡോർ പോലത്തെ ടീമുകൾ, ഇക്വഡോർ നമുക്കറിയാം അർജന്റീനയെ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ തോൽപ്പിച്ച് വരുന്ന ഇക്വഡോറാണ്. ഇക്വഡോർ ലോകകപ്പിലായാലും
സൗത്ത് അമേരിക്കയിൽ രണ്ടാം സ്ഥാനത്താണ്
അവിടെ ഇപ്പോൾ ബ്രസീൽ, ഉറുഗ്യ പോലത്തെ ടീമുകളൊക്കെ ഉള്ള സൗത്ത് അമേരിക്കൻ ക്വാളിഫിക്കേഷനിൽ സെക്കൻഡായിട്ടൊരു ടീം ഫിനിഷ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടീമിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ജർമ്മനിക്കൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഒരു ടീമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന് ഐവറി കോസ്റ്റാണ്. ഐവറി കോസ്റ്റ് നമുക്കറിയാം ആഫ്കോൺ ചാമ്പ്യന്മാരായിട്ട് വരുന്നതാണ്.
ചാമ്പ്യന്മാരായിട്ട്
അപ്പോൾ അവരും അത്രത്തോളം സ്ട്രോങ് ആണ്. ആഫ്രിക്കയിലെ അത്യാവശ്യം നല്ലൊരു ടീമുകളൊക്കെ പരാജയപ്പെടുത്തി ആഫ്കോൺ വിൻ ചെയ്ത് വരുന്നതാണ്. പിന്നുള്ളത് കുർസാവോ ആണ്. കുർസാവോ ആദ്യമായിട്ട് വരുന്നു എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും അങ്ങനെ വരുന്ന ടീമുകളാണ് ലോകകപ്പിൽ പല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ആദ്യമായിട്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മനിക്ക് നല്ലൊരു സ്ക്വാഡുണ്ട്, നല്ലൊരു കോച്ചുണ്ട്, നല്ലൊരു മെൻറ്റാലിറ്റി ഉണ്ട്. ഈ ടീമിന് മുന്നോട്ടേക്ക് പോകാൻ നല്ല കുറച്ച് എതിരാളികളും സ്ക്വാഡിൽ ഗ്രൂപ്പിലുണ്ട് എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ജർമ്മൻ ഫുട്ബോളിൻ്റെ ഒരു തകർച്ച, അല്ലെങ്കിൽ തകർച്ച 2018-22 നോക്കുമ്പോൾ എന്താണ് അവരുടെ ഒരു പോരായ്മയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്? എന്തായിരുന്നു മുൻകാലത്ത് നോക്കുമ്പോൾ? ക്ലോസിനെ പോലുള്ള ഒരു താരത്തിൻ്റെ അഭാവം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ക്ലോസിനെ പോലൊരു താരത്തിൻ്റെ അഭാവമുണ്ട്. ഇപ്പം അതിനവർ റീപ്ലേസ് ചെയ്യുന്നതിനൊക്കെ കായ് ഹാവർട്സിനെ വെച്ചിട്ടാണ് റീപ്ലേസ് ചെയ്യുന്നത്. പക്ഷേ ക്ലോസിൻ്റെ ഒരു ഇതിലേക്ക് വന്നില്ല എന്നുള്ളൊരു പ്രശ്നം. പിന്നെ എനിക്ക് തോന്നുന്നു ജർമ്മനി നേരിടാൻ പോകുന്നൊരു പ്രശ്നം ഗോൾ കീപ്പർ ആരായിരിക്കും എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്.
അതെ,
ഇപ്പം നോയർ വിരമിച്ചതിന് ശേഷം ടെർസ്റ്റെഗൻ അതിലേക്ക് ഒരു ഇത് വന്നില്ല, ഇഞ്ചുറി വന്നു. അപ്പോൾ നോയർ തന്നെ റിട്ടയർമെൻറ്റ് പിൻവലിച്ച് തിരിച്ചു വരുന്നു എന്നൊരു വാർത്തയും കൂടി ഉണ്ട്. അപ്പം ജർമ്മനിയുടെ നമുക്ക് നോക്കാം, ഈ എല്ലാ കാലത്തും നല്ല ഗോൾ കീപ്പേഴ്സ് ഉണ്ടായിരുന്നൊരു ടീമാണ് അവർ.
ഒളിവർ
അപ്പോൾ അവരിങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതൊരു
അത് പലപ്പോഴും മാനുവൽ നോയർക്ക് അപ്പുറത്തേക്ക് ജർമ്മനി ഒരു കീപ്പറിനെയും ചിന്തിച്ചിട്ടില്ലായിരുന്നു.
ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഒരു ദീർഘകാലത്തേക്ക് ഒരു സെക്കൻഡ് ഓപ്ഷൻ പോയിട്ടുള്ള ഇപ്പോൾ
അതെ അതെ.
അത് അവിടെ ജർമ്മനിയിൽ തന്നെ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു.
ടെർസ്റ്റിഗന്,
ഇപ്പോൾ പോയ യൂറോ സമയത്താണ് തോന്നുന്നു ഒരു സർവേ ഉണ്ടായിരുന്നു ആരെ ഗോൾ കീപ്പർ ആക്കണം. അപ്പോൾ അന്ന് എല്ലാവരും ടെർസ്റ്റേഗനാണ് വോട്ട് ചെയ്തിരുന്നത്.
ടെർസ്റ്റേഗൻ അന്ന് നല്ല ഫോമിൽ ഇതായിരുന്നു, പക്ഷേ
അത് ടെർസ്റ്റിഗൻ ക്ലബ് ലെവലിൽ പരമാവധി ഫോമിൽ കളിച്ച സീസണിൽ പോലും നാഷണൽ ടീമിൻ്റെ കൂടെ ഒരു കോമ്പറ്റീറ്റീവ് മാച്ചിൽ പോലും ഇറങ്ങാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
അതെ കിട്ടിയിട്ടില്ല,
അപ്പം അങ്ങനെ ഒരു അവസരം വന്നപ്പോഴാണെങ്കിൽ ആൾ പരിക്കേറ്റ് ഒരു വലിയൊരു പരിക്കിൽ പുറത്തുമാണ്.
പരിക്കേറ്റ്
അപ്പം
അത് ഈ ഗോൾ കീപ്പർമാരെല്ലാ കാലത്തും തന്നെയാണ്, ഒരു ഓപ്ഷനാണല്ലോ എല്ലാ ടീമും ഉണ്ടാവുള്ളൂ. അതാണെങ്കിൽ വളരെ റയറായിട്ട് ഈ സബ് പോലത്തെ സംഭവങ്ങളും സംഭവിക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഈ സ്പെയിനിലൊക്കെ കസിയാസ് ഉള്ള സമയത്ത് ഈ പെപ്പെ റൈന, വിക്ടർ വാൾഡേസ് ഒക്കെ ബെഞ്ചിരുന്ന സമയം, അങ്ങനെ ഇംഗ്ലണ്ടിലൊക്കെ ഉണ്ടപ്പോൾ ഇതേ പ്രശ്നം, പിക്ഫോർഡായിരിക്കും ഒന്നാം കീപ്പർ, റംസഡയിലൊക്കെ പുറത്തായിരിക്കും എന്നുള്ള.
അതൊക്കെ പുറത്തായിരുന്നു.